കട്ടപ്പന ിൽ അപകട ഭീഷണി ഉയർത്തി നിന്ന വാഗമരം മുൻപാകെ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാതെ മരം വെട്ടിമാറ്റിയത് കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട വള്ളക്കടവ് ടൗണിൽ നിൽക്കുന്ന വാഗമരമാണ് കാലപ്പഴക്കം മൂലം അപകട ഭീഷണി ഉയർത്തി നിന്നത് മരത്തിന്റെ ചുവടുകളെല്ലാം തെരുവ് ചെയ്ത നിമിഷവും ഇത് നിലംപതിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വിഷയം സംബന്ധിച്ച് നിരവധി തവണ പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരെ നഗരസഭ അധികൃതർ മുമ്പാകെ പരാതികളും നിവേദനങ്ങളും നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല ദേശീയപാതയോരത്തായതിനാൽ ഈ മരം മുറിക്കേണ്ടത് ദേശീയപാത അധികൃതരാണെന്ന വാദമാണ് നഗരസഭ ഉയർത്തി മുന്നോട്ടുപോയത് നടപടി ഉണ്ടാകാതായതോടെയാണ് സിപിഐഎം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മുറിച്ചുമാറ്റിയത് നിരവധി സ്കൂൾ കുട്ടികളടക്കം ബസ് നിൽക്കുന്നതും നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ളതും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതുമായ റോഡിനു സമീപത്താണ് മരം നിലകൊണ്ടിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് സംഗമ ജംഗ്ഷനിൽ ഏതാണ്ട് നാൽപ്പതിലധികം വർഷമായി നിന്നിരുന്ന വാഗമലം കാലപ്പഴക്കം മൂലം അതിൻ്റെ വേര്ഭാഗം പൂർണ്ണമായും ദ്രവിച്ച് അപകടാവസ്ഥയിലായിരുന്നു ഇത് സംബന്ധിച്ച് നാട്ടുകാർ കട്ടപ്പുറം മുനിസിപ്പാലിറ്റിയിൽ നൂറിലധികം ആളുകൾ ഒപ്പിട്ട് പരാതി നൽകിയെങ്കിലും അത് എൻ എച്ചിൻ്റെ അധീനതയിലുള്ളതാണ് ഞങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു സമീപനമാണ് മുനിസിപ്പാലിറ്റി സ്വീകരിച്ചത് എന്നാൽ എൻ എച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുള്ള